അപ്പോൾ ദേ നമ്മുടെ Thrissur ഓണം fest നടക്കുന്നുണ്ട്. ഓണം ഫെസ്റ്റും ഫ്ലവർ ഷോവും കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ പോയ വിശേഷമാണ് ഇന്ന്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളും ടിക്കറ്റ് തിരക്കും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇതേ സംഭവം നടക്കുന്നത് നമ്മുടെ Thrissur നമ്മുടെ ശക്തൻ സ്റ്റാൻഡ് തൊട്ടടുത്തായിട്ടാണ് കേട്ടോ. നമ്മുടെ സർക്കസ് ഒക്കെ നടക്കാറുള്ളിടത്താണ് സംഭവം നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ടാണ് പോയേ. അപ്പോൾ ടിക്കറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഒരാൾക്ക് നൂറ് രൂപയാണ് എൻട്രൻസ് ഫീസ്. എൻട്രൻസ് ഫീസിൽ നമുക്ക് എല്ലാം ചുറ്റി കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇതേപോലെ രാത്രി വരികയാണെങ്കിൽ ഇവിടെ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ മെയിനായിട്ട് വെച്ചേക്കണത് ഫ്ലവർ ഷോകളും പിന്നെ മൃഗങ്ങളുടെ, അതായത് പക്ഷികളത്ത് കയറണമെങ്കിൽ അപ്പോൾ അത് നമ്മളുടെയും അതുപോലെ കുറച്ച് നമ്മുടെ പെറ്റ്സിൻ്റെ ഒക്കെ എക്സിബിഷൻ പോലെയാണ്. അപ്പോൾ ചെടികളാണ് മെയിനായിട്ട്. ഒരുപാട് ചെടികൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെടി നല്ല രസമുണ്ട്. നമ്മൾ ഊട്ടി ഗാർഡൻ പോലെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇച്ചു ചെടികൾ നോക്കി ആസ്വദിക്കുന്നതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ചെടികൾ പറിക്കാനോ തൊടാനുള്ള ഓപ്ഷനൊന്നും ഇല്ല, നമുക്ക് പുറത്ത് നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ പുള്ളിക്കാരനെ താഴ്ത്തിറക്കി നിർത്തിയിട്ടുണ്ട്. ഫോട്ടോ എടുക്കാനുള്ള ലക്ഷ്യത്തോടു കൂടി നമ്മൾ നിർത്തിയതാണ്. പക്ഷേ അവളങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കണ ടൈപ്പല്ല, അവളിങ്ങനെ ഓടിണ്ട് എടുക്കും. അത് തന്നെ ഫോട്ടോസ് എടുക്കൽ ഇപ്പോൾ വലിയ ടാസ്ക്കാണ്, കണ്ടില്ലേ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കണോടത്തൊക്കെ ഇപ്പോൾ ഇത് നനയ്ക്കണ കാരണം നല്ലപോലെ വെള്ളമുണ്ട്, ചെളിയുണ്ട് കേട്ടോ. അതൊരു വലിയ പ്രശ്നമാണ്. നമ്മൾ ഇതിൻ്റെ ട്രാക്ക് നടക്കണോടത്തൊക്കെ നമുക്ക് ഒരുപാട് ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇഷ്ടം പോലെ ചെടികൾ നല്ല രീതിയിൽ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം നോക്കി നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഞാൻ മിനിഞ്ഞാന്നാണ് അറിഞ്ഞ സംഭവം ഉണ്ടെന്നുള്ള കാര്യം, ഞാൻ നേരത്തെ പോയേനെ. അപ്പോൾ ഇത് സെപ്റ്റംബർ എട്ടാം തീയതി വരെ ഉള്ളൂ. അതായത് ഇന്ന് തിങ്കളാഴ്ചയാണ്, ഇന്നുകൂടി ഉള്ളൂ ഈ ഷോട്ടാ. അപ്പോൾ പുലിക്കളിയോട് കൂടി ചിലപ്പോൾ അത് അവസാനിപ്പിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇന്ന് നിർത്തില്ലാന്ന് തോന്നുന്നു. കാരണം ആൾക്കാർ വരുന്നുണ്ട്, നല്ല തിരക്കൊക്കെ ഉണ്ട്. വൈകിട്ട് നമ്മൾ ചെല്ലുമ്പോൾ തിരക്കുണ്ടായില്ല. നമ്മൾ ഉച്ചയ്ക്ക് ചെന്നത്, നമ്മൾ ഏകദേശം ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് ചെന്നത്. അപ്പോൾ അതേ അവിടെ ഫോട്ടോസ് എടുക്കാനൊക്കെ ആയിട്ട് അടിപൊളി സ്ഥലമാണ്. ഫോട്ടോസ് എടുക്കാനായിട്ട് കുറേ സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓണത്തിനൊക്കെ വന്നവർക്ക് ഓണത്തിൻ്റെ ആംബിയൻസോട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഊഞ്ഞാല ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഊഞ്ഞാലുമ്മ പൂവൊക്കെ കെട്ടി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതിങ്ങനെ ചുറ്റിക്കറങ്ങി ഇതിങ്ങനെ രണ്ട് സെക്ഷനായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെയാണ് ഫ്ലവർ കൊടുത്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ബേഡ്സിൻ്റെയും കാര്യങ്ങളൊക്കെ. ഇത് മെയിനായിട്ടൊരു എക്സിബിഷൻ പോലെ സെറ്റ് ചെയ്തേക്കണേ, നമ്മൾ Thrissur എക്സിബിഷൻ നടക്കുന്ന പോലെ. അപ്പോൾ അതേ ഇതിനകത്ത് നമുക്ക് ഇത് ഫ്ലവേഴ്സ് മാത്രം കാര്യം മാത്രമല്ല, ഇതിനകത്ത് ഒരുപാട് സ്നാക്സ് ഐറ്റംസ്. ഇപ്പോൾ ഇത് ഐസ്ക്രീം തട്ടാണ്. നമ്മൾ സ്റ്റാർട്ടിങ് കയറുമ്പോൾ തന്നെ സ്റ്റാർട്ടിങ് ഒരു ഐസ്ക്രീമിൻ്റെ ഒരു ഷോപ്പിനകത്തുണ്ട്. പിന്നെ ഇത് നല്ല രസമായിട്ട് തോന്നിയിട്ട് നമുക്ക് ഇതിനകത്ത് നിന്നിട്ട് കപ്പിൾ ഷൂട്ടൊക്കെ എടുക്കാൻ നല്ലതാണ്. കാരണം ഇതൊരു ലവ് ഷേപ്പിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെളി വലിയൊരു പ്രശ്നമാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം ചെളിയുണ്ട്. നമ്മൾ നടക്കുമ്പോൾ നോക്കി നടന്നില്ലേ നമ്മുടെ ഡ്രസ്സുമൊക്കെ തെറിക്കും. ഈ ചെടി നനയ്ക്കണതിൻ്റെ വെള്ളം വന്ന് കെട്ടിക്കിടന്നിട്ടാന്ന് തോന്നുന്നുണ്ട്. അപ്പം നമ്മളിത് അതിന് അറ്റം വരെ പോകാൻ പറ്റിയില്ല, പകുതി വിളിക്കും ചെളിയായിട്ട് തിരിച്ചു പോകുന്ന ആൾക്കാർ അവിടെ വരെ പോകുന്നുള്ളൂ. അപ്പോൾ ഫോട്ടോ എടുക്കാനായിട്ട് അടിപൊളി ഒരു സെറ്റപ്പാണ് ഇത് ചെയ്തേക്കുന്നത് കേട്ടോ.
അപ്പോൾ എൻ്റെ ഭാര്യ കൊച്ചുന്നേ നടന്നു പോകണാണ് ഫോട്ടോ എടുക്കാനായിട്ട്. ഒഴിഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ അവിടെ ചെളിയായിട്ട് ദേ അവിടെ നിങ്ങൾ തിരിച്ചു പോന്നു. നേരെ ഞങ്ങൾ തിരിച്ച് ദേ നടക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ദേ ഇങ്ങനെ ഫോട്ടോസ് എടുക്കാനൊക്കെ ആണെങ്കിൽ വിട്ടോ. ചെടികളെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല, അത് കാരണം എന്ത് ചെടിയാണെന്ന് ഞാൻ പറയുന്നില്ല. പറയുന്നവർക്കൊക്കെ അതൊരു രസമായിരിക്കും, നമുക്കത് കണ്ട് ഭംഗിയാക്കാന്നുള്ളൂ. പിന്നെ ചെടികളുണ്ട്, അതുപോലെ ദേ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട്സ്, ഫ്രൂട്ട്സിൻ്റെ ചെടികളും ഉണ്ട് കേട്ടോ. അതിൽ തക്കാളി അതുപോലത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഞാൻ പറഞ്ഞില്ലേ ഓണത്തിൻ്റെ ഫോട്ടോഷൂട്ടിനെ പറ്റിയൊരു സെറ്റപ്പ് ഉണ്ടെന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. ഓണത്തിന് നമുക്ക് തിരുവോണത്തിനൊക്കെ വന്ന ആൾക്കാർക്ക് ഇവിടെ എടുത്തു കഴിഞ്ഞാൽ ഓണത്തിൻ്റെ ഒരു ആംബിയൻസ് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ദേ നമ്മളവിടെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാവേ. പിന്നെ ഇവിടെ നമുക്ക് ഇതിനകത്തൊരു ഗാർഡൻ സീഡ്സ് ആൻഡ് നഴ്സറി, നമുക്ക് ഇവിടുത്തെ ഈ വെച്ചേക്കണ ചെടികളുടെ എല്ലാ വിത്തും ഇവിടെ നിന്ന് മേടിക്കാൻ കിട്ടും. അപ്പോൾ നമുക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിൻ്റെ എല്ലാത്തിൻ്റെയും ചെടികളുടെ വിത്തുണ്ട്, പൂക്കളുടെ ഒക്കെ വിത്ത് നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മൾ പറഞ്ഞ സംഭവം. ഇതേപോലെ രണ്ട് സെറ്റപ്പ് ഉണ്ട്, ഒന്ന് റൗണ്ടിലും ഒന്ന് ഇതുപോലെ സ്ക്വയർ ടൈപ്പിലും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫോട്ടോ എടുക്കുന്നതാണ് കാണുന്നത്. പിന്നെ അതേ ഇതൊരു രസത്തിൽ ചെയ്തേക്കുന്ന സംഭവമാണ്. പക്ഷെ അവിടെ ഒന്നും നിൽക്കാൻ പറ്റില്ലായിരുന്നു, അത്രയധികം വെള്ളം ചെളിയായിരുന്നു. കണ്ടോ താഴെ കണ്ട വെള്ളവും ചെളിയും ആകെ അടിഞ്ഞുകൂടിയ കാരണം നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കാൻ എളുപ്പമില്ലായിരുന്നു. അപ്പോൾ ദേ ഇവിടെ നിന്ന് നമ്മൾ കുറേ ഫോട്ടോസാണ് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ എടുക്കാനുള്ളത്. ഇനി നമുക്ക് കാണാനുള്ളത് ഭംഗിയുള്ളതൊക്കെ അകത്താണ് കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് സെക്ഷൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് സെക്ഷനിലാണ് ഫ്ലവർ അറേഞ്ച് ചെയ്തേക്കണേ, ഒന്ന് അപ്പുറത്തും ഒന്ന് ഇപ്പുറത്തും. ഇത്രയേ ഉള്ളൂ ചെടികളുടെ ഭാഗം. ഇവിടെയാണ് ഫ്രൂട്ട്സുകൾ, അതായത് തക്കാളി പിന്നെ മറ്റേ വെറൈറ്റി ഫ്രൂട്ട്സുകളൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ദേ ഇച്ചുവിനെ നിർത്തി ഫോട്ടോ എടുക്കാനുള്ള പരിപാടി നിർത്തപ്പോൾ ഇച്ചു ഒരു പൂ പറിച്ചെടുത്തു. ഇച്ചുവിന് നിൽക്കാനുള്ള മടിക്കണ്ട, ഇച്ചു പൂ പറിക്കുകയാണ് അവിടെ നിന്നിട്ട്. അപ്പോൾ ഫോട്ടോ എടുക്കലൊന്നും ഇച്ചുവിനെപ്പം നടക്കണ എളുപ്പമല്ല. അപ്പോൾ ദേ അവിടെ നിന്ന് നമ്മൾ വീണ്ടും വിട്ടത് അടുത്ത ഫോട്ടോ എടുക്കുന്ന സ്ഥലത്തേക്കാണ്. അതും ഓണത്തിൻ്റെ ഒരു ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇച്ചു പൂ പറിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ദേ പെണ്ണുമ്പിള്ള തട്ടിപ്പറിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ദേ ഞാൻ പറഞ്ഞ സംഭവം ദേ ഇവിടെ ഇതാണ്. അതായത് തക്കാളി, തക്കാളിയുടെ ഇത് നോക്കിയേ, അത് നല്ല രസമുണ്ടല്ലേ. ഇത്ര ചെറുപ്പത്തിലെ തക്കാളികൾ ബഡ് ചെയ്തിട്ട് ഇത് എന്തോരം തക്കാളി ഉണ്ടായിക്കണേ. ഒക്കെ അത്ര വലിപ്പമുള്ളതെന്ന് തോന്നണു. അത് നമ്മൾ വീട്ടിൽ കൊണ്ടാ ചിലപ്പോൾ വളരാൻ വഴിയില്ല. കുഞ്ഞു കുഞ്ഞു തക്കാളി കാണാൻ നല്ല രസമുണ്ട്. വീട്ടിൽ ഭംഗിക്കൊക്കെ നിർത്താൻ പറ്റിയ സാധനമാണ്. തക്കാളി ചെടിയാണ്, തക്കാളിയാണെന്ന് തോന്നുന്നു, കണ്ടിട്ട് തക്കാളി പോലെ എനിക്ക് തോന്നിയേ. അപ്പോൾ ദേ അത് ഇത് കഴിഞ്ഞിട്ടാണ് നമുക്കിനി ബേഡ്സ്, അതായത് പെറ്റ്സിൻ്റെ സെക്ഷൻ അടുത്ത സെക്ഷനിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് നമുക്ക് പോകാനായിട്ട് ദേ ഇതാണ് വഴി. അപ്പോൾ ചെറിയൊരു വാട്ടർ ഫൗണ്ടൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്ര വലിയ ഭംഗിയൊന്നുമില്ല കാണാനായിട്ട്, ചുമ്മാ വെള്ളം മുകളിലേക്ക് പമ്പ് ചെയ്യണുള്ളൂ. ഇനിയിപ്പോൾ രാത്രി ലൈറ്റ് ഇട്ട് കാണിക്കുമെന്ന് അറിയില്ല.
നോക്കിയപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഭംഗി തോന്നിയില്ല. ഇതാണ് വാട്ടർ ഫൗണ്ടനായിട്ട് സെറ്റ് ചെയ്തേക്കണേ. ഇപ്പോൾ ഇതിനകത്ത് ലൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ രാത്രി ഭംഗി ഉണ്ടാവുമായിരിക്കും. ആ ഒരു രസം. വൈകുന്നേരം വ- വ- വൈകുന്നേരം വരുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഏകദേശം ഒരു ആ- ആറ് മണിയോട് കൂടിയൊക്കെ വരികയാണെങ്കിൽ ഈ ലൈറ്റ് അറേഞ്ച്മെൻ്റ് കാണാം. രാത്രി വരെ ഉണ്ട്, രാത്രി ഒമ്പത് മണി വരെ ടൈമുണ്ട് നമുക്ക്. അപ്പോൾ ദേ രണ്ട് ബേഡ് ഫ്ലവറിൻ്റെ സെക്ഷൻ കഴിഞ്ഞാൽ നമുക്ക് ദേ ഇനി പെറ്റ്സിൻ്റെ അകത്തേക്കാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് അതിൻ്റെ എൻട്രൻസ്. അപ്പോൾ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്, പക്ഷികളാണ്. ഇത് നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമുക്ക് ഇത് എ സി ആണ്. അപ്പോൾ ദേ കിളികൾ നമ്മുടെ തലയ്ക്ക് മുകളിൽ പറക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ ഭയങ്കര രസമാണ്. നമുക്ക് മുകളിൽ തക്ക തത്ത, അതായത് മറ്റുള്ള എന്തൊക്കെയോ ഇഷ്ടം പോലെ കിളികൾ, കുഞ്ഞു കുഞ്ഞു കിളികൾ നമുക്കത് പറക്കുന്ന സെറ്റ് ചെയ്താണ്. ഇവിടെ നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ ഫോട്ടോസൊക്കെ എടുക്കാൻ അടിപൊളിയാണ്. ദേ നോക്കി കിളികൾ പറക്കണ. അപ്പോൾ കിളികൾക്ക് മരത്തമ്മ ഒതുങ്ങി കൂടുമ്പോൾ ഒരു ഒരു പുള്ളിക്കാരൻ വന്ന് അതിനെ പറപ്പിക്കൂട്ടാ. പാവം പാവം തോന്നും നമുക്ക്. അതുങ്ങൾക്ക് ഒരു റെസ്റ്റ് കിട്ടണില്ല. കാരണം എപ്പോഴും ഈ ആൾക്കാരെ കയറുമ്പോൾ ഭംഗി കിട്ടാൻ വേണ്ടി ഇതുങ്ങളിങ്ങനെ പറപ്പിച്ചുകൊണ്ടിരിക്കുക. ഒരു ചേട്ടൻ ഒരു ഉണ്ട്, അതേ കവറും കൊണ്ട് കിടക്കണുണ്ട്. അതൊരു കോലുമ്മ കവർ കയറ്റിയിട്ട് അപ്പം അത് തട്ടി ഇവരെ പറപ്പിക്കലാണ്. നോക്കി സംഭവം അങ്ങനെ പറന്ന് കിടക്കണ കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ ആ ഒരു റെസ്റ്റ് ഇല്ല എന്നുള്ള തോന്നി നമുക്ക് കണ്ടു കഴിയുമ്പോൾ. പിന്നെ ഇതിനകത്ത് ആ, മൃഗങ്ങളെ കയ്യിലെടുക്കാനും മറ്റേതിനൊക്കെ കാശ് എക്സ്ട്രാ കൊടുക്കണം കേട്ടോ. അതെനിക്കത്ര നല്ലൊരു രീതിയായിട്ട് തോന്നിയില്ല. കാരണം നൂറ് രൂപ നമ്മൾ ടിക്കറ്റ് ഓൾറെഡി കൊടുത്തിട്ടാണ് ഇതിനകത്ത് കയറുന്നത്. പിന്നെ നമ്മളിത് ഈ തത്തേനൊക്കെ കയ്യിൽ വെക്കണമെങ്കിൽ എക്സ്ട്രാ നൂറ് രൂപ പേയ്മെൻറ്റ് ചെയ്യണം. തത്തേനെ കയ്യിൽ വെക്കാൻ നൂറ് രൂപയാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ചാവക്കാട് നമ്മുടെ ഒരു സംഭവമുണ്ട്, അവിടെ നൂറ്റൻപത് രൂപയ്ക്ക് എല്ലാ സെറ്റപ്പും ഉണ്ട്. അവിടെ എല്ലാ മൃഗങ്ങളും നമുക്ക് കയ്യിൽ തരും, ഫീഡ് ചെയ്യാൻ പറ്റും. ഇവിടെ നൂറ് രൂപയാണ് ചാർജ് ചെയ്യണത് എക്സ്ട്രാ. പിന്നെ സെൽഫി എടുക്കാനൊക്കെ നൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അതേ തത്തക്കിളികളൊക്കെ ഇരിക്കണണ്ട. കിളികളൊക്കെ നമ്മുടെ അടുത്ത് വരും കേട്ടോ. അവർക്ക് അങ്ങനെ പേടിയൊന്നുമില്ല. എല്ലാവരെയും കണ്ടിട്ട് അവർ ആകെ ഉണ്ടോ, എത്ര അടുത്ത് വന്നാലും അവർക്ക് വിഷയമൊന്നുമില്ല. കാരണം എപ്പോഴും ആൾക്കാരെ കാരണം കാരണം അവരെ ഇണങ്ങിയിട്ടുണ്ട് ഒരുവിധം. അപ്പോൾ അത് എൻ്റെ ഭാര്യയും കൊച്ചും അമ്മയും ചേച്ചിയും നിൽക്കണുണ്ടോ അവിടെ കിളികളെ നോക്കിയിട്ട് ഞാൻ ചുറ്റിക്കറങ്ങി വരാമെന്ന് പറഞ്ഞ് നിർത്തിയതാ. എന്നിട്ട് നമുക്ക് ആസ്വദിച്ച് കാണാം. കാരണം വീഡിയോ എടുക്കണ കാരണം നമുക്കിത് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ അവിടെ നിൽക്ക്, ഞാൻ കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഞാൻ കറങ്ങി വന്നാണ് കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് വന്നതാണ്. അപ്പോൾ ദേ ഇച്ച അവിടെ ദേ കിളികളെ വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇച്ച കിളികളോട് ബാബാ എന്ന് പറഞ്ഞാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞ പുള്ളിക്കാരൻ കണ്ട കൊച്ച ഈച്ച മറ്റേ പക്ഷീനൊക്കെ പറത്തിക്കൊണ്ട് നടക്കണുണ്ടോ. അപ്പോൾ ദേ നമ്മുടെ പഞ്ചവർണ്ണ തത്തേനെ തോളത്തിരുത്തിക്കണാണ്. നൂറ് രൂപയാണ് ഇങ്ങനെ തോളത്തിരുത്തണേന്. അതുപോലെ ത- പാമ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്, അതിനും എക്സ്ട്രാ പേയ്മെൻ്റ് ആണ്. അപ്പോൾ അത് അത് ടിക്കറ്റ് എടുത്തിട്ടാണ് അകത്ത് കയറണമെങ്കിൽ. അപ്പോൾ അത് നമ്മൾ കയറിയില്ല. അത് കാരണം നമ്മൾ നൂറ് രൂപ ടിക്കറ്റ് കൊടുത്തിട്ട് വീണ്ടും നൂറ് രൂപ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നല്ലൊരു രീതിയായിട്ട് തോന്നിയില്ല. ഒരു ഫോ- ഒരു തത്തേനെടുത്ത് കയ്യിൽ വെക്കണതിന് നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരല്ലേ. അപ്പോൾ ഇതാണ് അടുത്ത ചാർജ് കേട്ടോ. ആഫ്രിക്കൻ ബോൾ പൈത്തൻ നൂറ് രൂപ, ഗ്രേ പാരറ്റ് നൂറ് രൂപ, മക്കൗ നൂറ് രൂപ, അങ്ങനെ എല്ലാത്തിനും കാശാണ്. അപ്പോൾ ഇതിനകത്ത് ഇത്രേ ഉള്ളൂ പെറ്റ്സിൻ്റെ സെക്ഷൻ. നമ്മൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ റോബോട്ടാണ് അടുത്തത്, ഓടി നടക്കുന്ന റോബോട്ട്. അപ്പോൾ അതായത് ആ തൊട്ടപ്പുറത്ത് തന്നെ എൻട്രൻസിലേക്ക് കടന്നാൽ നമുക്ക് റോബോട്ടിനെ കാണാം. അപ്പോൾ റോബോട്ട് രസമാണ്.
അപ്പോൾ ദേ നമ്മൾ ചെന്നപ്പോൾ ദേ പുള്ളിക്കാരോട് ഓടിൻ്റെ കിടക്കുന്നുണ്ട് താഴത്തോടെ. ദേ ദേ പോണു ദേ പോണു ദേ പോണു. അപ്പോൾ ദേ എല്ലാവരുടെ അടുത്തേക്ക് ആൾ ഓടി ചെല്ലുന്നുണ്ട്. അപ്പോൾ ഇച്ചു കണ്ട വഴിക്ക് പിന്നെ പരിസരത്ത് നിന്നിട്ടില്ല. ഇച്ചു ഭയങ്കര കരച്ചിലായിരുന്നു ഇതിനെ കണ്ട വഴിക്ക്. സംഭവം നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിപ്പോൾ എല്ലാ എക്സിബിഷനിലും ഉണ്ട്. ഇപ്പോൾ അത്ര ആൾക്കാർക്ക് അത്ര പുതുമ എന്ന് പറയാനൊന്നുമില്ല. അത് അവൻ ചേച്ചിയുടെ കാലിൻ്റെ ഇടയിൽ കൂടെ കയറി പോണ പോക്ക് നോക്കി. നമ്മളെ കണ്ടാൽ നമ്മുടെ അടുത്തേക്കും വരും കേട്ടോ. നമ്മളെ നിൽക്കണ്ടെങ്കിൽ നമ്മുടെ നേരെ വരും. ദൈവം തന്നെ കണ്ടാ നമ്മളെ ട്രേസ് ചെയ്ത് വരും. പിന്നെ എനിട്ടൊക്കെ നിൽക്കാള് കുറച്ച് കഴിയുമ്പോൾ എനിക്ക് നിന്ന് കയ്യൊക്കെ അടിക്കണ കാണാം. രസമാണ് കണ്ടു നിൽക്കാൻ രസമാണ്. ഒരാൾ ചത്ത് കിടക്കുന്നുണ്ട്, രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം മരിച്ചു എന്നുണ്ട്. ഒരാളോട് ചത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് എണീക്കാള് കുറേ നേരം നോക്കി ഒറ്റ എണീക്കില്ല. നോക്കിയേ, അത് നല്ല രസമുണ്ട്. തുമ്പിയുടെ ഒരു ഷേപ്പാന്ന് തോന്നുന്നുണ്ട് സെറ്റ് ചെയ്തേക്കണേ. ഇപ്പോൾ റോബോട്ടിക് ലൈഫാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ദേ നമ്മളത് കണ്ട് ഇറങ്ങുന്നത്. പിന്നെ ഉള്ളത് എക്സിബിഷനാണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ്. പിന്നെ ഞങ്ങളുടെ ഷോപ്പുകൾ. ഇപ്പോൾ ഇത് നമ്മൾ കാണുന്നത് സോഫ സെറ്റൊക്കെയാണ്. സോഫ സെറ്റ്, ഡൈനിങ് സെറ്റ് അതൊക്കെയാണ്. അപ്പോൾ എക്സിബിഷനാണ് പിന്നീട്. ഇവരിപ്പോൾ ടിക്കറ്റ് എടുക്കുന്നത് മെയിനായിട്ട് നമുക്കിപ്പോൾ ഇവർ ബിസിനസ് മൈൻഡ് അത്രേ ഉള്ളൂ. എക്സിബിഷൻ, ചെറിയൊരു എക്സിബിഷൻ Thrissur നടക്കാറുള്ള എക്സിബിഷനാണ് മെയിനായിട്ട്. ഈ ഇങ്ങനത്തെ കച്ചവടത്തിന് വേണ്ടിയിട്ടാണ് സെറ്റ് ചെയ്തേക്കണേ. പിന്നെ അതിനൊരു ഫ്ലവർ ഫ്ലവറും നമ്മുടെ ബേർഡ് സെറ്റൊക്കെ സെറ്റ് ചെയ്യുന്നത് മാത്രം. ഒരുവിധം എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. എക്സിബിഷന് വരുന്ന എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതേ മസാജറുകൾ, ഇപ്പോൾ എല്ലാ എക്സിബിഷനുള്ള സാധനമാണല്ലോ മസാജർ. അത് ചേട്ടനൊന്ന് മസാജ് ചെയ്യുന്നുണ്ട്. ഞാനിത് തന്നെ വാങ്ങിയിട്ടുണ്ട്, പക്ഷേ എനിക്ക് വലിയ സുഖം തോന്നാറില്ല. അപ്പോൾ അതേ നമ്മളിനി എക്സിബിഷൻ കാണാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതാണ് Thrissur ഇതിൻ്റെ പരിപാടിയുടെ മെയിൻ ഹൈലൈറ്റ് ചെയ്തേക്കണേ കേട്ടോ. ഷോപ്പുകളാണ് കൂടുതലും, അല്ലാതെ അവർക്ക് മുതലാവില്ല, നമുക്കറിയാം. അപ്പം പിന്നെ നമുക്ക് എക്സിബിഷൻ്റെ ഹാളുകളും സ്റ്റോളൊക്കെ കാണാം. അപ്പോൾ അതേ ഇരിക്കണമെന്നാണ് വാക്വം ക്ലീനറുകൾ. ഈ സാധനങ്ങളൊക്കെ ഇപ്പോൾ എല്ലാ എക്സിബിഷനും ഉണ്ട്. വാക്വം ക്ലീനർ, അതുപോലെ മോപ്പുകൾ, ഇത് തുടയ്ക്കുന്ന മോപ്പുകളാണ്. വെള്ളം ഉള്ളിലൊഴിച്ചിട്ട് തുടയ്ക്കുന്ന മോപ്പുകളാണ്. വെള്ളം ബക്കറ്റ് കൊണ്ടു നടക്കണ്ടെന്നാണ് ആൾ പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് മസാജർ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഭാര്യയ്ക്കൊരു ആഗ്രഹം, ഇതാ മസാജർ ഒന്ന് മേടിക്കണമെന്ന്, കസേരയുടെ മസാജ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു അത് തണുക്ക് നടക്കില്ലേ, വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലൊന്ന് കയറി നിന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഈ സംഭവം ഞാൻ പണ്ട് പോയിട്ടുള്ളതാട്ടോ. വണ്ണം കുറയ്ക്കാനെന്നുള്ള ലക്ഷ്യത്തോടു കൂടി പോയ സാധനമാണ് ഈ നിലത്തിരിക്കുന്നത്. അപ്പോൾ അതവിടെ കണ്ടപ്പോൾ ഒരു ആഗ്രഹം ഒന്ന് കയറി നോക്കണമെന്ന്. അങ്ങനെ ഞാൻ എന്തേ വൈഫിനോട് പറഞ്ഞു, നീ കയറിക്കോ, പോയി ടെസ്റ്റ് അടിച്ചോളാൻ പറഞ്ഞു. പുള്ളിക്കാരി അപ്പം കയറുന്നതാണ് ഈ കാണുന്നത്. പുള്ളിക്കാരി ഇതേ ചാടി കയറിയിട്ട് ഒരു ഓടണ ഒരു ഇതുണ്ട്. അതെ, അതാണ് മറ്റേ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയുള്ളൊരു സംഭവമാണ്. ഇത് ഇത് ഈ ഭാര്യയ്ക്ക് ചിരി നിർത്താൻ പറ്റണില്ല. സംഭവം അടിപൊളി സാധനം കേട്ടോ. നമുക്ക് റിലാക്സേഷൻ ഭയങ്കരമാണ് ഈ സാധനത്തിൽ. ഞാൻ കുറേ കാലം പോയിട്ടുള്ളതാണ്. ഈ സംഭവത്തിൽ കാല് കയറി നിന്നിട്ട് അത് വൈബ്രേറ്റ് ആവും. അപ്പം നമ്മുടെ ഫുൾ ബോഡി വൈബ്രേഷൻ കിട്ടും. അപ്പം നമ്മുടെ ബോഡി നല്ലപോലെ ബ്ലഡ് സർക്കുലേഷൻ നടക്കും. സംഭവം ശരി, ഉറക്കമൊക്കെ കിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ ടെസ്റ്റ് അടിച്ചതാണ് നമ്മുടെ സോപ്പ്. തേച്ച് അപ്പം വെളുക്കുന്നതാണ് ആ ചേട്ടൻ പറഞ്ഞത്. കഴിയുമ്പോൾ അതേ പുള്ളിക്കാരത്തെ തേച്ച് വെളുപ്പിക്കുന്ന കാണുന്നത് കേട്ടോ. അപ്പോൾ after and before and after effect കാണുന്നുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി അതിനകത്ത് എന്തോ ഒരു ഫൗണ്ടേഷൻ അവർ മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ സംഭവം സോപ്പിട്ട് കഴുകി അവരെ തുടച്ചാൽ മാറ്റണേ, കഴുകി കഴിഞ്ഞാൽ പോവും. തുടച്ച് മാറ്റുമ്പോൾ അതിൻ്റെ അംശമൊക്കെ നമ്മുടെ സ്കിന്നിലുണ്ട്, അപ്പോൾ ഇത് തിളക്കം തോന്നും. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ആ ചേച്ചിയുടെ കയ്യിൽ ഇപ്പോൾ ടാനൊന്നും ഇല്ലാത്ത കാരണം ഞാൻ പറഞ്ഞു എൻ്റെ കൈ നീട്ടി കൊടുത്തു, ഇതൊന്ന് പിടിപ്പിച്ചു തരാൻ പറഞ്ഞു. നമ്മൾ എന്നും വെയിലടിച്ച് നമ്മുടെ കൈ ഇരിക്കണുണ്ടില്ലേ, രണ്ട് രണ്ട് കളറാണ്. പക്ഷെ അതിലാൾ തോറ്റുപോയി, നമ്മുടെ കൈ വെളുത്തില്ല. അപ്പോൾ ആൾ പറഞ്ഞു ഡെയിലി യൂസ് ചെയ്ത് വെളുക്കുന്നു പറഞ്ഞു. എന്നാൽ ശരി ഞാൻ വെളുപ്പിച്ചിട്ട് തരാം എന്നിട്ട് പറഞ്ഞാൽ ഞാൻ വാങ്ങിയിട്ടാ. നൂറ് രൂപയാണ് ആ സോപ്പിൻ്റെ വില. എന്തായാലും വെയിലടിച്ച് തന്നെയല്ലേ കൈ കഴുകാലോന്ന് വെച്ചിട്ട് ഞാൻ വാങ്ങിയതാണ്. നമ്മൾ വണ്ടി ഓടിക്കണ കാരണം നമ്മുടെ കൈയിൻ്റെ അവിടെ നിന്ന് കൊണ്ട് വേറെ കളറാണ്. അപ്പോൾ ഇത് തേക്കുമ്പോൾ കണ്ട ഒരു കളറ് ഗ്ലേസിങ് ഉണ്ട്, പക്ഷെ നമ്മളത് കഴുകി കളഞ്ഞ് കഴിഞ്ഞാൽ ഗ്ലേസിങ് അങ്ങോട്ട് പോകും. അപ്പോൾ അതിനകത്ത് എന്താ ഫൗണ്ടേഷൻ മിക്സ് ഉണ്ട് ആ സോപ്പിൽ. മുഖത്തിടാന്നാ പറഞ്ഞാൽ ഞാൻ മുഖത്തിടണില്ല, മുഖത്തിട്ട് ചിലപ്പോൾ ഉള്ള കളർ പോയാലോ. അങ്ങനെ നമ്മളത് ഏർന്ന് ടെസ്റ്റ് അടിച്ചിട്ടുള്ള റിസൾട്ടാണ് കാണുന്നത്. എനിക്ക് വലിയ മാറ്റം തോന്നിയില്ല, കണ്ട എൻ്റെ രണ്ട് കളറായിട്ടാണ് തോന്നുന്നത്. ചെറിയൊരു തിളക്കം ഉണ്ടായിരുന്നു, അത് കഴുകി കഴിഞ്ഞപ്പോൾ പോവുകയും ചെയ്തു കേട്ടോ. എന്നാലും ഞാനവനെ വാങ്ങി, എന്തെങ്കിലും ഒന്ന് വാങ്ങണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സിബിഷൻ്റെ സെക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഷോപ്പുകളാണ്, ബുക്ക് സ്റ്റാളുകൾ, അതുപോലെ ഒരുപാട് ഷോപ്പുകളുണ്ട്, അലുവ കടകൾ എല്ലാം ഉണ്ട്. അത് അത് ചുറ്റി കണ്ട് നടക്കാൻ രസമാണ്, എക്സിബിഷൻ ആണല്ലോ, അപ്പോൾ നമുക്കത് കണ്ടു നടക്കാൻ രസമാണ്. അപ്പോൾ ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ കണ്ടവർക്കറിയാം. അപ്പോൾ അതേ ടോയ്സ്, അതുപോലെ പൊട്ട്, ഇച്ചുവിനെ ടോയ്സിനൊക്കെ കൂടുതൽ ഇഷ്ടം ഇപ്പം ഇങ്ങനത്തെ ഐറ്റംസ് കേട്ടോ. പൊട്ട് വളയൊക്കെ ആൾ ആ മൈൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. പുള്ളിക്കാരി പൊട്ട് ഒക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, പക്ഷെ എല്ലാം തുടക്കത്തിലുള്ള ചൂണ്ടിക്കാണിക്കലുള്ളൂ. അത് കഴിഞ്ഞാൽ പുള്ളിക്കൊന്നും വേണ്ട, അഞ്ച് മിനിറ്റത്തെ ഒരു ആഗ്രഹമുള്ളൂ എല്ലാം വാങ്ങുക, അത് കഴിയുമ്പോൾ കളയുക, അതാണ് ആളുടെ ലക്ഷ്യം ഇപ്പം. പിന്നെ കൊച്ചിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ആസ്വദിക്കണത് നയൻറ്റീസ് കിഡാണല്ലോ. ഞാൻ നല്ലപോലെ ആസ്വദിച്ചു. എനിക്ക് എക്സിബിഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അത് നമ്മൾ എൻജോയ് ചെയ്തിട്ട്. പിന്നെ വലിയ വിലക്കുറവൊന്നും പറയാനില്ല, ഇപ്പോൾ അവിടെ എല്ലാത്തിനും ഒരു വിലയൊക്കെ തന്നെയാണ്. അപ്പോൾ മുണ്ട് നൂറ് രൂപയുടെ മുണ്ട് അവിടെ നൂറ്റമ്പത് രൂപ, രണ്ടെണ്ണം മുന്നൂറെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ പുറത്ത് നൂറ് രൂപയേ ഉള്ളൂ. ഇതൊക്കെയാണ് അടുത്തുള്ളത്. നമ്മളൊന്നും വാങ്ങിയില്ല. നമ്മൾ കുറച്ച് ഇച്ചുവിനുള്ള തലയിലിടുന്ന ബൺ ബണ്ണുകൾ, പിന്നെ ഒരു ടോയ് മേടിച്ചു, അത്ര മേടിച്ചുള്ളൂ കേട്ടോ. വേറെ ഒന്നും വാങ്ങിയൊന്നുമില്ല. നമ്മളിത് ഇങ്ങനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിട്ട് പോയതല്ല. നമ്മൾ ഫ്ലവർ ഷോ എന്ന് പറഞ്ഞപ്പോൾ അത് മാത്രമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ ഇങ്ങനെ സെറ്റപ്പിനകത്തുള്ളത് ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞാലിപ്പോൾ ഒന്നും വാങ്ങാനൊന്നല്ല, എന്നാലും നമ്മളവിടെ ചെന്നപ്പോഴാണ് സംഭവം അറിഞ്ഞത്. പിന്നെ അപ്പോൾ നമ്മളവിടെ നിന്ന് അതൊക്കെ കണ്ട് നേരെ വിട്ടു. അപ്പോൾ ഓണത്തിന് എങ്ങോട്ടും പോയിണ്ടായില്ല, അത് കാരണം ഇറങ്ങിയതാ. ഇപ്രാവശ്യം അല്ലെങ്കിൽ ഞങ്ങൾ എങ്ങോട്ടേലൊക്കെ പോകണതായിരുന്നു. ഇപ്രാവശ്യം എന്തോ പോകാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയില്ല. വീട്ടിലെ ഓണത്തിരക്ക് അതൊക്കെ ആയ കാരണം എങ്ങോട്ടും പോകാൻ പറ്റിയില്ല. അപ്പം നമ്മളെന്തായാലും ഓണം അവസാനിക്കാറായില്ലേ. അപ്പം ഇന്ന് തിങ്കളാഴ്ച പുലിക്കളി ഉണ്ട്, അപ്പോൾ പുലിക്കളിക്കൊന്ന് പോകണം. അപ്പോൾ അതും കൂടി ഓണം അവസാനിപ്പിക്കുക എന്നുള്ള പ്ലാനിൽ നമ്മൾ ഇത് ചെയ്തതാണ്. അപ്പോൾ ഇത് എട്ടാം തീയതി അവസാനിക്കുന്നതാണ് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഇന്നലെ തന്നെ പോയത്. അപ്പോൾ ദേ ഇതൊക്കെ നമ്മുടെ കിച്ചൺ ഐറ്റംസ് എല്ലാ കടകളും ഉണ്ട് കേട്ടോ. എക്സിബിഷനുള്ള അതേ ഒരുപാട് എല്ലാ കടകളും ഉണ്ട്, തിരക്ക് കുറവാന്നുള്ളൂ. എക്സിബിഷൻ്റെ പോലത്തെ അതേ ഒരു ഇതുവരെ എല്ലാ കടകളും നമ്മൾ കണ്ടായിരുന്നു, എല്ലാ ഐറ്റംസും. അപ്പോൾ അതേ ഇതൊക്കെയാണ്, ഇതൊക്കെ നമ്മൾ എക്സിബിഷൻ Thrissur എക്സിബിഷനിൽ കാണാറുള്ളത്.
അപ്പോൾ അതേ പിന്നെ നമ്മളത് പിന്നെ ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഫുഡ് കോർട്ടാണ് കേട്ടോ. ഒരു ഫുഡ് കോർട്ട് ഫുള്ള ഒരു ഗ്രൗണ്ട് ഫുള്ളായിട്ട് ഫുഡ് കോർട്ടുകളാണ്. കുറേ ബജി, ഈ മറ്റേ ഐസ്ക്രീംസുകൾ, പിന്നെ ചില്ലി, അങ്ങനത്തെ ഐറ്റംസുകൾ. ഭക്ഷണം എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഫുഡുകളാണ്. അപ്പം നമ്മളത് അവിടെ ഒരു വെറൈറ്റി ആയിട്ട് കണ്ടത് ബോളിയും പായസമാണ്. അപ്പം നമ്മളത് കഴിച്ചിട്ടാ, കാരണം തിരുവനന്തപുരംകാർ ഇത് വല്ലാതെ പുകഴ്ത്തുന്നൊരു സാധനമാണ് അവരുടെ എല്ലാ പരിപാടിക്കും. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പം നമ്മളൊരു പ്ലേറ്റ് വാങ്ങി. അപ്പം ഇതിന് എഴുപത് രൂപയാണ് റേറ്റ് ആയിട്ടോ ഒരു ബോളിക്കും പായസത്തിനും വേണ്ടിയിട്ട്. അപ്പോൾ സംഭവം കൊള്ളാം, പായസം നല്ല പായസമായിരുന്നു. ബോളിക്ക് ഇപ്പം അത്ര വലിയ ടേസ്റ്റ് ഒന്നും പറയാനൊന്നുമില്ല, പകുതി വേവിച്ച ഒരു ചപ്പാത്തിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ അത് നമ്മൾ തന്നെ കഴിച്ചു. പിന്നെ ദേ ഇവിടെ ബംഗാളികൾ ദേ മത്സരങ്ങളാണ് അടുത്ത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ ഗെയിമുകൾ പന്ത് എറിഞ്ഞിട്ട്. ഇവന്മാർക്ക് വേറെ പണിയൊന്നുമില്ലാന്ന് പറഞ്ഞിട്ടോ, ഇവന്മാരെല്ലാ ഗെയിമും കളിക്കുന്നുണ്ട് കാശ് കൊടുത്തിട്ട്. അമ്പത് രൂപ കൊടുത്തിട്ട് എല്ലാ ഗെയിമും കളിക്കണ്ടായിരുന്നു. അപ്പം നമ്മൾ കളിച്ചില്ലേ, നമ്മളൊരു കൊല്ലം Thrissur എക്സിബിഷൻ പോയിട്ട് കളിച്ചിട്ട് തോറ്റാലും ഞാൻ ആ പരിപാടിക്ക് നിന്നില്ല. ഇതാ മറ്റേ പന്ത് വീഴ്ത്തിയിട്ട് മേടിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഫ്ലവർ ഷോയും അതുപോലെ ഓണം ഫെസ്റ്റും Thrissur നടന്നു കേട്ടോ. അപ്പോൾ കാണാൻ പറ്റാത്തവർക്ക് ഇവിടെ ഉപകാരമാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഇന്നത്തോടെ അവസാനിക്കുമെന്ന് തോന്നണോ എനിക്കറിയില്ല. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് പോയി കാണാം, പുലിക്കളിക്ക് പോയിട്ട് മുമ്പ് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് അടിക്കാനോ അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കിനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.